നിങ്ങൾ യുകെയിൽ ഒരു വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടുവച്ചോ, ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു ന്യൂ ബിൽഡ് ഹോം ആണെന്നുണ്ടെങ്കിൽ അതിനുള്ള കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ പറയുന്ന കാര്യം യുകെയിലെ എല്ലാ പ്ലേസിലും വർക്ക് ആവുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ അടുത്തുള്ള ബിൽഡേഴ്സിന്റെ അടുത്ത് പോയിട്ട് നിങ്ങൾക്കൊന്ന് ചോദിച്ചു നോക്കാവുന്നതാണ് അവരിങ്ങനെ ഒരു ഡീൽ ചെയ്യുന്നുണ്ടോ. അപ്പൊ ഞാൻ ഇനി കാര്യത്തിലേക്ക് വരാം. ഈ ഫസ്റ്റ് ടൈം ബയേഴ്സിന് വേണ്ടിയിട്ട് ഈ പല ബിൽഡേഴ്സും പല പല സമയത്ത് പല പല ഓഫറുകളും കൊടുക്കാറുണ്ട്. അതിലൊന്നാണ് 5% കോൺട്രിബ്യൂഷൻ. അതായത് നമുക്കിവിടെ ഒരു വീട് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇനീഷ്യലി നമ്മുടെ കയ്യിൽ വേണ്ടത് അറ്റ്ലീസ്റ്റ് 10% deposit ആണ്. ആ 10% deposit മണി നമ്മുടെ കയ്യിലാകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് വിചാരിച്ചോ. പക്ഷെ അതിന് പകരം ഈ ബിൽഡേഴ്സ് തരുന്ന ഒരു ഓഫറാണ്, അതിലെ 5% deposit മണി ആ ബിൽഡേഴ്സ് നിങ്ങൾക്ക് തരും, അതും ഫ്രീ ആയിട്ട്. അത് നിങ്ങൾ തിരിച്ചു കൊടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള 5% മാത്രം നിങ്ങൾ ഇട്ടാൽ മതി. ഞാൻ ഈ പറയുന്നത് ഗവൺമെന്റിന്റെ ഒരു 5% സ്കീം ഉണ്ടായിരുന്നു, അതിന്റെ കാര്യമല്ല കേട്ടോ. ഇത് ഈ redrow, perssimon എന്നൊക്കെ പറയുന്ന പോലത്തെ കമ്പനികൾ അവരവരുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന സ്പെഷ്യൽ ഓഫറാണ്. ഞങ്ങളുടെ ഒരു അനുഭവത്തിൽ വെച്ചിട്ട് ഒരു വീട് മേടിക്കാനുള്ള ഇനീഷ്യൽ ഡെപ്പോസിറ്റ് നമ്മുടെ കയ്യിൽ വരുന്നോടം വരെ, അതായത് ആ 10% നമ്മൾ ഉണ്ടാക്കുന്നോടം വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നതിന് പകരം ആദ്യം തന്നെ പോയിട്ട് ഇതുപോലുള്ള കമ്പനികളിൽ രജിസ്റ്റർ ചെയ്യുകയെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ ഓഫറുകൾ വരുന്ന സമയത്ത് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അതായത് എനിക്ക് മനസ്സിലായിരിക്കുന്നത് ഇങ്ങനെ ഇവർ ഓഫർ കൊടുക്കുന്നത് ഓരോരോ ടൈം തീരുന്നതിന് മുമ്പ് അവർക്ക് വീടുകൾ വിറ്റു പോകണം, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യം അവർക്ക് വരുവാന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഫോഴ്സ് ആവും ഇത് എങ്ങനെയും വിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവര് അവരുടെ വീടുകൾക്ക് ഓരോരോ ഓഫർ കൊടുക്കും. അപ്പം നമ്മൾ ആ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വീട് 5% deposit മാത്രം കൊടുത്ത് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. അങ്ങനെ 5% മാത്രം deposit കൊടുത്ത് വീട് മേടിച്ച ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട് ഞങ്ങൾക്ക്. അതിൽ പലരും ഇതുപോലെ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ട് അവരുടെ ഓഫറുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. നോർമലി ഒരു പുതിയ വീട് നമ്മൾ മേടിക്കുമ്പം ആ വീടിനകത്ത് ഒരുപാട് വർക്കുകൾ പെൻഡിങ് ഉണ്ടാവും കേട്ടോ. അതിലൊന്നാണ് മെയിൻ ആയിട്ടുള്ളതാണ് ഈ ഫ്ലോറിങ്. ഫ്ലോറിങ് ഇവർ ചെയ്തു തരത്തില്ല, അത് നമ്മൾ തന്നെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് ഏകദേശം ഒരു നല്ലൊരു പൈസയാവും. അപ്പൊ ചില സമയങ്ങളിൽ ഈ ഫ്ലോറിങ് അടക്കം ഇവർ ചെയ്തു കൊടുക്കുന്ന ഒരു പരിപാടിയും കൂടിയുണ്ട്. അങ്ങനെ കംപ്ലീറ്റ് പണിയും കഴിഞ്ഞ് ഈ 5% മാത്രം deposit കൊടുത്ത് വീട് കിട്ടിയേക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾക്ക് 10% കയ്യിൽ നിന്ന് ഇടാനുണ്ടെങ്കിലും അങ്ങനെ ഇടുമ്പം നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റും കൂടെ കുറഞ്ഞു കിട്ടും. നമ്മൾ എത്രത്തോളം deposit ഇടുന്നു അതിനനുസരിച്ചാണ് നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു കിട്ടുക. അതായത് നിങ്ങളുടെ കയ്യിൽ 10% deposit മണി ഉണ്ട്, പ്ലസ് അവർ തരുന്ന 5% കൂടെ ആകുമ്പോൾ നിങ്ങളുടെ ഇനിഷ്യൽ deposit എന്ന് പറയുന്നത് 15% ആവും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു കിട്ടും. അപ്പോൾ മന്ത്ലി അടയ്ക്കുന്ന എമൗണ്ട് വളരെ കുറച്ചടച്ചാൽ മതിയായിരിക്കും. പിന്നെ എപ്പോഴും ഇത് 5% തന്നെ ആയിരിക്കണം എന്നില്ല, മാറി മറിഞ്ഞും ഒക്കെ വരാം കേട്ടോ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ആർക്കെങ്കിലും ഉപകാരമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അതുപോലെ വീട് മേടിക്കുന്നതിനെ പറ്റി എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ.